കുവൈറ്റിലെ തീപിടുത്തത്തിൽ കാസർകോട് ജില്ലയിൽ നിന്ന് രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശി കേളു പൊന്മലേരിയുടെയും ചെർക്കള സ്വദേശി രഞ്ജിത്തിന്റെയും ആകസ്മിക വേർപാടിൽ ഞെട്ടലിലാണ് വീട്ടുകാരും നാട്ടുകാരും. വിവരങ്ങളുമായി ദിഷ്ണ ചേരുകയാണ്. ദിഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് രണ്ട് ജീവനുകളാണ് കാസർകോട് ജില്ലയിൽ നിന്നും പൊലിഞ്ഞത്. ഒന്ന് ചെർക്കള സ്വദേശി, മറ്റൊന്ന് ആ തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശിയുടെയുമാണ്. ആദ്യം എളമ്പച്ചി സ്വദേശിയുടെ മരണമാണ് ഔദ്യോഗികമായി എംബസി സ്ഥിരീകരിച്ചത്. ഇന്ന് രാവിലെയോടെയാണ് ചെർക്കള സ്വദേശിയുടെയും മരണം സ്ഥിരീകരിച്ചത്, വീട്ടുകാരെ അറിയിച്ചത്. എത്രത്തോളം ദുഃഖത്തിലാണ്, വൈകാരികമായ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ രണ്ട് വീടും നാടും കടന്നു പോകുന്നത്.
തീർച്ചയായും കെ പി കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ കുവൈറ്റിലെ ദുരന്തം കാസർകോട് ജില്ലയിലെ ആളുകളെയും നടുക്കിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ആ രണ്ട് മരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് കാസർകോട് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ആദ്യം ആദ്യം ഈ വിവരവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം ലഭ്യമല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ തന്നെ എളമ്പച്ചി സ്വദേശി കേളു പൊന്മലേരിയുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. തുടർന്ന് ഇന്ന് രാവിലെയാണ് ചെർക്കളം കുണ്ടടക്കം സ്വദേശി രഞ്ജിത്തിന്റെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അവരുടെ വീട്ടുകാർ ഈ മരണ വിവരം അറിയിച്ചത്. രഞ്ജിത്തിന്റെ മരണവിവരം അറിയിച്ചത് എന്നൊരു കാര്യമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കെ പി സൂചിപ്പിച്ചതുപോലെ തന്നെ വൈകാരികമായ അവസ്ഥ തന്നെയാണ് ആ വീട്ടിലുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. എൻ ബി ഡി സി ഗ്രൂപ്പിലെ പ്രൊഡക്ഷൻ എഞ്ചിനീയർ ആയിരുന്നു കേളു പൊന്മലേരി. ഭാര്യ കെ എൻ മണി പീലിക്കോട് പഞ്ചായത്ത് ജീവനക്കാരിയാണ്. ഇവർക്ക് രണ്ട് ആൺമക്കളാണ്. ഒരു ഒരു വിദ്യാർത്ഥിയാണ്, മറ്റൊരാൾക്ക് ജോലിയുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് ഇവരുടെ കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ കാസർകോട് ചെർക്കള കുണ്ടടുക്കം സ്വദേശി രഞ്ജിത്ത് പത്ത് വർഷത്തോളമായി കുവൈറ്റിൽ ജോലി ചെയ്യുന്ന, നമുക്കറിയാം പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അടക്കം തന്നെ പ്രതികരണം, വൈകാരികമായ ഒരു പ്രതികരണം നമ്മൾ കണ്ടതാണ്. അതിൽ പറയുന്നത് വളരെയധികം കഷ്ടപ്പെട്ട് വളർന്ന ഒരു കുടുംബമായിരുന്നു രഞ്ജിത്തിൻ്റെത്. പിന്നീട് രഞ്ജിത്ത് കുവൈറ്റിൽ പോയിട്ടാണ് വീട് വെക്കുകയും വീടിന്റെ പാലുകാച്ചലിനാണ് രഞ്ജിത്ത് ഈ ഒന്നര വർഷം കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ വീടിന്റെ പാലുകാച്ചലിനായാണ് രഞ്ജിത്ത് നാട്ടിലേക്ക് വന്നത്. എല്ലാവരുമായി നല്ല സൗമ്യമായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. വളരെ കഷ്ടപ്പെട്ട് വളർന്നു വന്നൊരു ജീവിത അന്തരീക്ഷം അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലമായിരുന്നു ഉണ്ടായിരുന്നത്. രഞ്ജിത്ത് കുവൈറ്റിൽ പോയതിനു ശേഷമാണ് കുടുംബം കുറച്ചുകൂടി മെച്ചപ്പെട്ടത് എന്ന് വളരെ വൈകാരികമായി അവിടുത്തെ വാർഡ് മെമ്പർ janam ടിവിയോട് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ഈ അടുത്തു തന്നെ നാട്ടിലേക്ക് വരാൻ ഒരുങ്ങവെയാണ് രഞ്ജിത്തിന് ഇത്തരം ഇത്തരത്തിൽ അതിദാരുണമായ ഒരു മരണം അല്ലെങ്കിൽ ദുരന്തം സംഭവിക്കുന്നത്. എന്തായാലും കാസർകോട് ജില്ലയിൽ അല്ലെങ്കിൽ ചെർക്കള പ്രദേശത്തെയൊക്കെ തന്നെ ഈ രഞ്ജിത്തിന്റെ വിയോഗം വലിയൊരു ദുഃഖത്തിലേക്ക് ആഴ്ത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
ശരി,
K P.
Dishna സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.